അന്തവും കുന്തവുമില്ലാതെ ഇസ്രായേൽ. അന്തവും കുന്തവുമില്ലാതെയാണ് ഇസ്രായേൽ നേരെ അങ്ങ് ഗസയിലേക്ക് എത്തിയത്. വടക്കൻ ഗസയെ പിടിച്ചടക്കിക്കൊണ്ട് ഹമാസിനെ തകർത്ത് ഉന്മൂലനം ചെയ്യാനുള്ള യാത്ര. ആ യാത്ര ഇസ്രായേലിൻ്റെ ചരിത്ര വഴികളിൽ വലിയ പ്രശ്നമായി മാറുന്നു. ഇസ്രായേലിൻ്റെ ചരിത്രത്തിൽ വലിയ നാണക്കേടായി മാറുന്നു. മുൻപ് അറബ് രാഷ്ട്രങ്ങളുടെ സഖ്യത്തെപ്പോലും ഒരാഴ്ച കൊണ്ട് തോൽപ്പിച്ചു വിട്ട ഇസ്രായേൽ ഹമാസിന് മുമ്പിൽ 100 ദിവസം കഴിഞ്ഞിട്ട്, ഇന്നേക്ക് 100 ദിവസം കഴിഞ്ഞിട്ടും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഒന്നും ചെയ്തിട്ടുമില്ല. പാവപ്പെട്ട കുറേ ജനങ്ങളെ കൊന്നൊടുക്കിക്കൊണ്ട് ഇസ്രായേൽ ഇസ്രായേലിൻ്റെ അധിനിവേശം സാർത്ഥകമാക്കി മാറ്റുന്നു. പിന്നിൽ നിന്ന്, ഇസ്രായേലിന് പിന്നിൽ നിന്ന് കൈയടിക്കുന്ന അമേരിക്കയ്ക്കും ഈ സ്ഥിതി, ഈ അവസ്ഥ വലിയൊരു അവസ്ഥയായി മാറിയിരിക്കുന്നു. ഇതാണ് ഏറ്റവും ഒടുവിൽ ഇപ്പോൾ നമുക്ക് കിട്ടുന്ന ന്യൂസ്, നമുക്ക് കിട്ടുന്ന ന്യൂസിൻ്റെ അനന്തര ഫലങ്ങൾ. പാശ്ചാത്യ മാധ്യമങ്ങൾ പലരും ന്യൂസ് മറച്ചു പിടിക്കുന്നുണ്ട് ഇസ്രായേലിൻ്റെ പരാജയം. പക്ഷേ അൽ ജസീറയും ഹിന്ദുസ്ഥാൻ ടൈംസും അടക്കമുള്ള മാധ്യമങ്ങൾ കൃത്യമായി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഇസ്രായേലിൻ്റെ പരാജയം. ഗാസയിലെ ഭൂമിയിൽ ഇസ്രായേൽ പരാജയപ്പെട്ടിരിക്കുന്നു. ഗാസയിലെ ഭൂമിയിൽ ഹമാസിനോട് പോരടിക്കാൻ ഇസ്രായേലിന് കഴിയാത്ത അവസ്ഥ വന്നിരിക്കുന്നു. ഹമാസിൻ്റെ കണക്കനുസരിച്ച് അവർക്ക് ഏകദേശം 2000-ഓളം പോരാളികളെ നഷ്ടപ്പെട്ട് കഴിഞ്ഞു ഈ യുദ്ധത്തിൽ. ഇസ്രായേലിൻ്റെ കണക്കനുസരിച്ച് അവർക്ക് ഏകദേശം 500 പോരാളികളെ നഷ്ടപ്പെട്ട് കഴിഞ്ഞു ഈ യുദ്ധത്തിൽ. പക്ഷേ ഹമാസ് പറയുന്നതാണോ ഇസ്രായേൽ പറയുന്നതാണോ ശരി എന്നതിനെ പറ്റിയുള്ള ചിന്തകളും അതിനെപ്പറ്റിയുള്ള ചർച്ചകളുമാണ് ഇപ്പോൾ ലോക രാഷ്ട്രീയത്തിൽ സജീവമായി മാറുന്നത്. ഹമാസ് തങ്ങൾ കൊന്നൊടുക്കിയ ഭടന്മാരുടെ വീഡിയോസ് പുറത്തുവിടുന്നുണ്ട്. ഇസ്രായേൽ തങ്ങൾ കൊന്നൊടുക്കിയ ഭടന്മാരുടെ വീഡിയോകൾ പുറത്ത് വിടുന്നില്ല. ഈ രണ്ട് വ്യത്യസ്തതകൾ ഇരുവരുടെയും വാർത്താ സമ്മേളനത്തിൽ ഉണ്ട്. ഹമാസിന് എല്ലാത്തിൻ്റെയും എല്ലാ സംഭവത്തിൻ്റെയും കയ്യിൽ തെളിവുണ്ട്. ഇസ്രായേലിന് അതിനുള്ള തെളിവില്ല. ഇസ്രായേൽ ഇപ്പോൾ വല്ലാത്തൊരു മാനസിക അവസ്ഥയിലൂടെ അല്ലെങ്കിൽ വല്ലാത്തൊരു കൊട്ടിക്കലാശത്തിലൂടെ കടന്നു പോവുകയാണ്. ബെഞ്ചമിൻ നെതന്യാഹു എന്ന യുദ്ധവെറിയനായ പ്രധാനമന്ത്രി ഇസ്രായേലിൻ്റെ അധികാരം ഏറ്റെടുത്ത ശേഷമാണ് ഇത്രയും കലുഷിതമായ സാഹചര്യം ഉണ്ടാകുന്നത്. അമേരിക്ക പോലും വിലക്കിയിട്ടും നെതന്യാഹു വംശഹത്യ തുടർന്നുകൊണ്ടേ ഇരിക്കുന്നു. വംശഹത്യ എന്നാൽ മുസ്ലിം വിഭാഗത്തിൻ്റെ ഹത്യ, അത് തുടർന്നുകൊണ്ടേ ഇരിക്കുന്നു. അതിന് തിരിച്ചടിച്ചുകൊണ്ട് ഹമാസും രംഗത്ത് എത്തിയിരിക്കുന്നു. മാത്രമല്ല, പല വിധത്തിലുള്ള മുസ്ലിം സായുധ ഗ്രൂപ്പുകൾ ഇപ്പോൾ ഇസ്രായേലിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ഇസ്ലാമിക് റെസിസ്റ്റൻസും ഇസ്ലാമിക് ജിഹാദും ഹിസ്ബുള്ളയും ഹൂതികളും ഒക്കെ ഇസ്രായേലിനെതിരെ തിരിഞ്ഞിരിക്കുന്നു. വല്ലാത്തൊരവസ്ഥയിലേക്കാണ് ഇസ്രായേൽ പോയിരിക്കുന്നത്. തോൽവി സമ്മതിക്കാൻ ഒട്ട് നെതന്യാഹു തയ്യാറല്ല. തോൽവി എന്നത് ഹമാസിന് ഗൃഹപാഠവുമല്ല. ഹമാസിനെതിരായ തോൽവി എന്നുള്ളത് സമ്മതിക്കാൻ ബെഞ്ചമിൻ നെതന്യാഹു തയ്യാറുമല്ല. ഈ രണ്ട് ഈഗോ ക്ലാഷിന് ഇടയിലാണ് യുദ്ധം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ചുരുക്കത്തിൽ ഇസ്രായേൽ തോറ്റു ഈ യുദ്ധത്തിൽ.